രസകരമായ ഗെയിമുകളും ഉല്ലാസകരമായ പ്രകടനങ്ങളും കൊണ്ട് പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ ചാനൽ പരിപാടിയായ സ്റ്റാർമാജിക്കിന്റെ നെടുംതൂണായിരുന്നു ഷോയുടെ ഡയറക്ടറായ അനൂപ് ജോണും അവതാരകയായ ലക്ഷ്മി നക്ഷത്രയും. ഫ്ലവേഴ്സ് ചാനലിൽ ഏഴ് വർഷത്തോളം starmagic എന്ന പരിപാടി സംപ്രേഷണം ചെയ്തിരുന്നു. ഏഴ് വർഷത്തെ നീണ്ട യാത്ര, ആയിരം എപ്പിസോഡുകൾ. ഈ കഴിഞ്ഞ കാലയളവിലൊക്കെ തന്നെയും ഷോയിൽ നിന്നും നിരവധി താരങ്ങൾ പോവുകയും വരികയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ഷോ ഡയറക്ടറായ അനൂപ് ജോണിനോ ചാനലിന്റെ അവതാരകയായ ലക്ഷ്മി നക്ഷത്രയ്ക്കോ യാതൊരു മാറ്റവുമില്ലായിരുന്നു. ഈ കഴിഞ്ഞ ഏഴ് വർഷവും ഇരുവരും തന്നെയാണ് പ്രേക്ഷക ഹൃദയങ്ങൾ കവർന്നത് എന്നും വേണം പറയാൻ. എന്നാൽ ഇപ്പോൾ ഇതാ ഒരു ദുഃഖ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. രസകരമായ കളികളും പ്രകടനങ്ങളും കൊണ്ട് ഏഴ് വർഷത്തോളമാണ് starmagic എന്ന ഷോ സംപ്രേഷണം ചെയ്തു തുടങ്ങിയത്. കഴിഞ്ഞ ഏഴ് വർഷത്തോളമായി സ്റ്റാർമാജിക്കിൽ ഓരോ താരങ്ങളും പ്രേക്ഷകരുടെ കുടുംബാംഗങ്ങളായി മാറിക്കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരു ഷോ പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതിന്റെ കാരണം തിരക്കിക്കൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തിയത്. അതേസമയം ഇതിനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് നിരവധി വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥകളൊന്നും നിലവിൽ പുറത്തു വന്നിട്ടില്ല. പൊതുവെ പരമ്പരകളോ പരിപാടികളോ അവസാനിക്കുമ്പോൾ അതിന്റെ അണിയറ പ്രവർത്തകർ തന്നെ ആരാധകർക്ക് ഒരു മുൻസൂചന നൽകാറുണ്ട്. എന്നാൽ ഇവിടെ അതൊന്നും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പരിപാടി പെട്ടെന്ന് അവസാനിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ചാണ് ആരാധകരെല്ലാവരും ചോദിക്കുന്നത്. അതേസമയം പുറത്തുവരുന്ന റിപ്പോർട്ടാണ് ചാനലിന്റെ ഷോ ഡയറക്ടറായ അനൂപ് ജോണ് രാജിക്കത്ത് നൽകിയെന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ മറ്റൊരു നിർണായകമായ ചുവടുവയ്പിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായാണ് ഷോയിൽ നിന്നും പിന്മാറിയത് എന്നുമാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ അതേസമയം ഇതിനൊക്കെ ഒഫീഷ്യലായിട്ടുള്ള ഒരു മറുപടി അനൂപ് ജോണോ പ്രവർത്തകരോ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരിപാടിയാണ് ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന starmagic. പരിപാടി ആരംഭിച്ചിട്ട് ഏഴ് വർഷത്തോളമായി. അന്നു മുതൽ ഇന്നുവരെ പരിപാടി റേറ്റിംഗിൽ മുൻപ് തന്നെയാണ് എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഇതാ starmagic എന്ന പരിപാടിയുടെ ഫാൻ പേജിൽ നിന്നുമാണ് ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന starmagic എന്ന ഷോ അവസാനിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള സൂചനകൾ പുറത്തു വന്നത്. ഇതിന് പിന്നാലെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. സ്റ്റാർമാജിക്കിന്റെ ഫാൻ പേജിൽ നിന്നും വന്ന കുറിപ്പ് ഇങ്ങനെയായിരുന്നു: നീണ്ട ഏഴ് വർഷത്തെ യാത്ര, ആയിരം എപ്പിസോഡുകൾ, ഇനിയെല്ലാം ഓർമ്മ എന്ന് മാത്രമായിരുന്നു പോസ്റ്റിലൂടെ നിറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് starmagic അവസാനിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും പ്രത്യക്ഷപ്പെട്ടത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് ഇതിന്റെ സത്യാവസ്ഥകൾ അന്വേഷിച്ചും രംഗത്തെത്തിയത്. അതേസമയം ഷോയുടെ ഡയറക്ടറായ അനൂപ് ജോൺ ഇതിനെക്കുറിച്ചൊന്നും പ്രതികരണം അറിയിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രതികരണം അറിയാതെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. starmagic അവസാനിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.